മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. ബിന്ദു പത്മനാഭൻ കൊലപാതക കേസിൽ സെബാസ്റ്റ്യനുമായി തെളിവെടുപ്പ്. ചേർത്തല പള്ളിപ്പുറത്തെ വീട്ടിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തുന്നത്. ബിന്ദുവിനെ കൊലപ്പെടുത്തി എന്ന് സെബാസ്റ്റ്യൻ അന്വേഷണ സംഘത്തോട് പറഞ്ഞതായാണ് പോലീസിന്റെ റിപ്പോർട്ട്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ് ഗോപാൽ, ബിന്ദുവിനെ കൊലപ്പെടുത്തി എന്നാണ് സെബാസ്റ്റ്യൻ പറയുന്നത്. മാത്രമല്ല, ആ മൃതദേഹ അവശിഷ്ടങ്ങൾ ഉപേക്ഷിച്ച സ്ഥലം അത് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു അന്വേഷണ സംഘത്തിന് എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് അന്വേഷണ സംഘം പറയുന്നത്?
അനിൽ നമ്പ്യാർ, ഇത് സംബന്ധിച്ച് കൃത്യമായ ഒരു വിശദീകരണം അന്വേഷണ സംഘത്തിന്റെ, അതായത് ആലപ്പുഴ ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്നും ഇതുവരെയും വന്നിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ സമർപ്പിച്ച രേഖകളിലാണ് ഈ സെബാസ്റ്റ്യൻ ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയെന്ന് സമ്മതിച്ചതായും അതിന്റെ വിവരങ്ങൾ അന്വേഷണ സംഘത്തോട് പങ്കുവെച്ചു എന്നും വ്യക്തമാക്കുന്നത്. എന്തു തന്നെയായാലും പള്ളിപ്പുറത്ത് സെബാസ്റ്റ്യന്റെ ചേർത്തല പള്ളിപ്പുറത്തെ വീട്ടിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തുന്നത്. ജില്ലയ്ക്ക് പുറത്തടക്കം കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തേണ്ടി വരുമെന്നും കൂടുതൽ പ്രതികൾ, ഇതിൽ സെബാസ്റ്റ്യന് സഹായം ചെയ്ത കൂടുതൽ പ്രതികൾ, അത് ഭൂമാഫിയയുമായി ബന്ധപ്പെട്ടവരും ഉണ്ടാകും എന്നുമാണ് അന്വേഷണ സംഘത്തിൽ നിന്നും ലഭിക്കുന്ന സൂചന. എന്നാൽ ഇത് സംബന്ധിച്ച് കൃത്യമായ ഒരു വിശദീകരണം നൽകാൻ ഇതുവരെയും അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് സെബാസ്റ്റ്യൻ കുറ്റം സമ്മതിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തി കസ്റ്റഡിയിൽ വാങ്ങി ഇപ്പോൾ തെളിവെടുപ്പ് നടത്തുന്നത്. ഇന്നലെ പൂർണ്ണമായും ചോദ്യം ചെയ്യലായിരുന്നു ഉണ്ടായിരുന്നത്. വരും ദിവസങ്ങളിൽ ജില്ലയ്ക്ക് പുറത്തടക്കം കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തും എന്നതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്ത് തന്നെയായാലും ഈ ശരീര അവശിഷ്ടങ്ങൾ കണ്ടെത്തുക കൂടി ചെയ്തെങ്കിൽ മാത്രമേ ഇത് സംബന്ധിച്ച് ഒരു പൂർണ്ണതയിലെത്തുകയും ശിക്ഷ ലഭിക്കത്തക്ക രീതിയിലേക്ക് തെളിവുകൾ ശേഖരിക്കാനും സാധിക്കൂ. എന്നാൽ ഈ പറഞ്ഞ ഒരു ശരീരാവശിഷ്ടത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു എങ്കിൽ പോലും ഇതുവരെ അത് ആരുടേതെന്ന് പോലും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് തെളിഞ്ഞിട്ടില്ല. DNA പരിശോധന അടക്കം വിവിധ ഇത്തരത്തിൽ തിരോധാനത്തിൽപ്പെട്ട വിവിധ ആൾക്കാരുടെ ബന്ധുക്കളുടെ പരിശോധിച്ചെങ്കിൽ പോലും ഇതുവരെയും സാധിക്കാതെ, തെളിവുകൾ കൂടുതൽ ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ വെളിപ്പെടുത്തൽ സെബാസ്റ്റ്യന്റെ ഭാഗത്തുണ്ടായതായി പറയുന്നത്.
യെസ്,
അനിൽ നമ്പ്യാർ.
ചേർത്തലയിലെ പ്രമാദമായ ബിന്ദു പത്മനാഭൻ കൊലപാതക കേസിൽ പ്രതി സെബാസ്റ്റ്യനുമായി തെളിവെടുപ്പ്. ചേർത്തല പള്ളിപ്പുറത്തെ വീട്ടിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തുന്നത്. ബിന്ദുവിനെ കൊലപ്പെടുത്തി എന്ന് സെബാസ്റ്റ്യൻ അന്വേഷണ സംഘത്തോട് സമ്മതിച്ചതായാണ് റിപ്പോർട്ട്. സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.